അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് അതാ ആഷി ഉസ്താദ് പെങ്ങൾക്ക് വിളിക്കുന്നു. പെങ്ങൾ ഫോൺ എടുക്കുന്നു. ഹലോ ഇക്കാക്ക. ഐഷു, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല എന്തൊക്കെ? അല്ല ഐഷു, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? മോള് പോയി നോക്കിയോ? ആ ഇക്കാക്ക, ഞാൻ മെസ്സേജ് പറയണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പം പിന്നെ ഇനി കുറച്ച് കഴിഞ്ഞിട്ടാക്കാന്ന് വിചാരിച്ചു. ആ പിന്നെ എന്തായിരുന്നു പോയിട്ട് എന്താ അവസ്ഥ ഹാദിയുടെ? എൻ്റെ പൊന്നാരിക്കാക്ക പാവാണ് കേട്ടോ ഓള്. പഴയ പോലത്തെ ഉഷാറും കാര്യങ്ങളൊന്നുമില്ല. ഓൾ ആകപ്പാട് ടെൻഷനായതുപോലെയാണ് അവൾ നിൽക്കുന്നത്. അവളുടെ മനസ്സിന് വല്ലാത്ത വിഷമം വേദനയും പ്രയാസമുണ്ട് ഇക്കാ. സത്യമായിട്ടും ഓള് നല്ല മാറ്റം വന്നിട്ടുണ്ട് ഇക്ക. അവള് നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അവളിപ്പോൾ ആകപ്പാടെ ഒരു മൂകത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എന്തെന്നറിയില്ല, എന്തെന്നില്ലാത്ത വല്ലാത്ത വിഷമമാണ് അവളുടെ ജീവിതത്തിലുള്ളത്. ഞാനൊന്ന് ചെന്നിട്ട് എന്നെ കണ്ട ഭാവം പോലും അവൾക്ക് ഇല്ല, അറിയാത്ത രീതിയിൽ എന്നെ ശ്രദ്ധിക്കുന്നില്ല, ഒന്നുമില്ല, അങ്ങനെ ഇരിക്കുക, ഫോൺ തൊടുന്നില്ല. സത്യം പറഞ്ഞ ഇക്ക എന്തോ അവൾക്ക് പറ്റിപ്പോയിട്ടുണ്ട്, മനസ്സിക്ക് നല്ലോണം വിഷമം പറ്റിയിട്ടുണ്ട്. എന്നാൽ അത് കേട്ടപ്പോൾ ആഷിക്ക് വല്ലാത്ത വിഷമമായി. എൻ്റെ ഇഷു, എന്താ നമ്മൾ ചെയ്യാ? നമ്മളെ ഭാഗത്ത് എന്തേ ചെയ്യാൻ കഴിയുമോ? ഇക്ക എന്തപ്പ ചെയ്യാന്? സംസാരിച്ചൊക്കെ റെഡിയാക്കേണ്ടി വരും. അതിപ്പോ എന്നും നടക്കണ കാര്യമല്ലോ. അവള് ഫോൺ എടുക്കുന്നേ ഇല്ലല്ലോ, ഫോണും കാര്യവും ഒന്നും നോക്കണില്ല. എന്തോ ഒരു മൂഡ് ഓഫ് ആയിരിക്കാണ് അവള്. എന്തെങ്കിലും പറ്റി പോകുമോ എന്ന് വരെ ഭയപ്പെടുന്നുണ്ട്. അവളുടെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ട് ഇക്ക. സത്യമായിട്ടും നമുക്ക് ആദ്യം രക്ഷിക്കണിക്കാക്ക. അതെ, തൻ്റെ പ്രിയപ്പെട്ട ആങ്ങളയോട് കരഞ്ഞുകൊണ്ടാണ് അവളത് പറഞ്ഞത്. ആശയുടെ മനസ്സിൽ വല്ലാത്തൊരു വേദന, വിഷമം. എന്താ റബ്ബേ ചെയ്യാ? പ്രതീക്ഷയോടെ വിവാഹത്തിലേക്ക് കടന്നതായിരുന്നു. എന്താ ചെയ്യാ? എന്നാൽ ഈ സമയം വീട്ടിൽ ആശയുടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഉമ്മ. ഓനിപ്പോ ഈജിപ്തിൽ പോയി നാലെല്ലാം പഠിക്കാൻ പോയി വിചാരിച്ചിക്കണ നിക്കാഹ് കഴിക്കണിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ ഇക്കാ. അല്ലടി മോൻ പഠിക്കാൻ പോയതല്ലേ, അതിനിടക്ക് അങ്ങനെയല്ലേ ഇക്ക, എല്ലാരും ഇങ്ങനെ പറയാണ്, നിക്കാഹിന്റെ കാര്യം ഇങ്ങനെ പറയാണ് എല്ലാരും. പിന്നെ ഇപ്പൊ ഞാനായിട്ടതിങ്ങനെ മുടക്കം വെച്ച ഇനിയിപ്പോ ഒന്ന് പിന്നെ അത് കിട്ടണ പറയാൻ പറ്റൂലേ. ആദ്യാദ്യം വരുന്ന കല്യാണാലോചനകളൊക്കെ നമ്മൾ നടത്തണം എന്നല്ലേ, അങ്ങനെയല്ലേ പറച്ചില്. നീ പറഞ്ഞു നോക്ക് മോനോട്. എന്തായാലും അതാ ഐഷു താഴോട്ട് ഇറങ്ങി വന്നു. ഉമ്മ. ആ എന്തുമ്മ വലിയ വിഷയമാണല്ലോ, എന്തേ? അല്ല മോളെ, കല്യാണക്കാരൻ പറയേ, അമ്മായിൻ്റെ മോളെ കൊണ്ട് വിളിച്ചിട്ട് ഓല് പറയുന്നുണ്ട് ആശ എന്നാ വരിക, ആശ എന്നാ വരിക, നിക്കാഹെങ്കിലും കഴിച്ചു കിടേനു എന്നൊക്കെ പറഞ്ഞിട്ട്. ഉമ്മ ഇക്കാക്ക പറഞ്ഞിട്ടില്ല കുടുംബത്തിൽ നിന്നും വേണ്ടെന്നുള്ളത്? അതൊക്കെ ശരി, ഓനെ പറഞ്ഞിട്ട് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ മാതാപിതാക്കളും ഉണ്ടാക്കാൻ പറ്റുമോ? എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇതാക്കണ്ടേ, എനിക്കൊരു സമാധാനമില്ല. മക്കളെ കല്യാണം കഴിഞ്ഞ് കിട്ടിയാൽ ഓലായിട്ട് പിന്നാണ്ട് ആയിക്കോളും. ഈ ഒറ്റപ്പെട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഇടങ്ങാറാണ്. ഉമ്മ ഇക്കാക്കാന്റെ കല്യാണം എപ്പോഴൊന്നും വേണ്ടമ്മ, കുറച്ച് കഴിഞ്ഞോട്ടെ. എന്താടി നീയും അങ്ങനെ പറയുന്നത്? നിന്റെയൊക്കെ കറക്റ്റ് നേരത്തിനും കാലത്തിനും ഉണ്ടാക്കിക്കണ്, എന്നാ പിന്നെ ബേജാറില്ല നമ്മക്ക്. ഇതെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ 4 കൊല്ലൊക്കെ ആകുമ്പോത്തിന് വയസ്സിപ്പോൾ ഉമ്മ അതിനകത്തൊന്നും ആയിട്ടില്ലല്ലോ, ഉമ്മ കുറച്ച് ക്ഷമിക്ക്. എന്നാൽ അത് ഐഷുവിൻ്റെ മനസ്സിൽ പല പല ചിന്തകളുണ്ടായിരുന്നു. അവൾ ആദ്യം ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. അത് തൻ്റെ പ്രിയപ്പെട്ട അത് ആങ്ങളയോട് സംസാരിക്കുന്ന ഹാദിയെ കണ്ടപ്പോൾ അവളുടെ മനസ്സിൽ ചെറിയൊരു സ്വപ്നം പൂവണിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ അവളുടെ സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം നോക്കുകയാണെങ്കിൽ വളരെയധികം മോശമായ രീതിയിലാണ്. റബ്ബേ പഠിച്ചോൻ, ആദ്യം തന്നെയാണ് നടത്തിയാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പേരിനിപ്പോൾ ഒന്ന് കല്യാണം കഴിച്ചതുമാണ്, അതുമല്ല അവർ ഒഴിവാക്കിയിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇനിയിപ്പോൾ എന്താ ചെയ്യുക റബ്ബേ? അവളുടെ മനസ്സിൽ അത് ഉമ്മയോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ വേണ്ട, അടി കിട്ടും. കാരണം കല്യാണം കഴിഞ്ഞൊരു പെണ്ണിനെ കുറിച്ച് ഇക്കാക്കാനെ കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ അത് തീർച്ചയായും ഉമ്മാർക്കൊന്നും പറ്റൂലല്ലോ എന്ന് വിചാരിച്ച് അവൾ ക്ഷമിച്ച് അതാ ബാൽക്കണിയിലേക്ക് പോയി. എന്നാൽ അന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഒരു ബെല്ലടി കേൾക്കുന്നു. ഒരു നിമിഷം ശരിക്കും ഐഷു ഞെട്ടി. റബ്ബേ, ആരപ്പത് ഈ സമയത്ത്? എന്നാൽ അത് മറ്റാരുമായിരുന്നില്ല, ഐഷു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഹബീബ് ഉസ്താദായിരുന്നു കടന്നു വന്നത്. ഒരു നിമിഷം ഐഷു ഒന്ന് ഞെട്ടി. റബ്ബേ, ഇന്നെന്താ ഇത്ര പെട്ടെന്ന്? എന്നോട് പറഞ്ഞില്ലല്ലോ, എന്നെ കൊണ്ടുവന്നാക്കി പോയതായിരുന്നല്ലോ. മോളെ. ആ ഉമ്മ. മോനെ ഇരിക്കേ, ഉമ്മ പറഞ്ഞു. ആ ഇരിക്കൊന്നും വേണ്ട, ഞാന് ഐഷുവിനോട് ആ അതിനെന്താ, ഈ ചായ കുടിച്ചിട്ടാണ് കേറാ. അല്ലെങ്കിൽ അല്ല ഉമ്മ, ഞാൻ ഇപ്പൊ കുടിച്ചു വന്നതേ ഉള്ളൂ, ഇപ്പൊ എനിക്ക് വേണ്ടായിട്ടാണ്, ഞാൻ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് വന്ന് കുടിച്ചോണ്ട് കേട്ടോ. നേരെ അതാ ഐഷുവിൻ്റെ റൂമിലേക്ക് ഉസ്താദ് കയറിപ്പോയി. ഐഷുവിനത് കണ്ടപ്പോൾ ചിരി വന്നു. ഓ പിന്നെ ഐഷു, എന്താടി നിനക്ക് എന്നെ കണ്ടപ്പോൾ ഒരു ചിരി? ഒന്നുമില്ല, നിങ്ങളല്ലേ പറഞ്ഞു ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ വരുള്ളൂ, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുള്ളൂ എന്നൊക്കെ. ഇപ്പം എന്താ പെട്ടെന്ന് വന്നത്? എൻ്റെ ഐഷു വീട്ടിലേക്ക് ചെന്നപ്പോഴേ അതെ വീട്ടിലിപ്പോൾ വെറുതെ ഇരുന്നിട്ട് എന്താ എന്ന് വിചാരിച്ചു. ഞാൻ അവിടെ നിന്നപ്പോൾ ഉമ്മ ചോദിക്കും, എന്താ മോനൊരു പരിങ്ങല്? ഞാൻ പിന്നെ എന്തൊക്കെ തന്നെയായാലും ഐഷുവിനെ എൻ്റെ അടുത്തൊക്കെ ഒന്ന് വരും വേണം, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കും വേണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ പൊയ്ക്കോ, ഇവിടെ ഇങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, അതിനെന്താ എന്ന് പറഞ്ഞു. ഉമ്മയായിട്ടാണ് സത്യം പറഞ്ഞു ഞാൻ ആഗ്രഹിച്ചത് തന്നെയായിരുന്നു. അല്ല ഐഷു, നമുക്ക് ഹാദിയയുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം ഇക്ക ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, കല്യാണം കഴിഞ്ഞു പോയി. അല്ലെങ്കിൽ എന്താ, അല്ലെങ്കിൽ എൻ്റെ ആശിക്കാനെ കൊണ്ട് ഞാൻ കെട്ടിക്കായിരുന്നു. എടി പെണ്ണേ, അവരൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ ടീമാണ്. വലിയ ടീം എന്ന് വെച്ചാൽ ഒരുപാട് വലിയ വീട്, ഒരുപാട് സ്ഥലങ്ങളും വാഹനങ്ങളും ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ അവർക്കൊന്നും നമ്മളെ ഒന്നും അല്ലിക്ക, അങ്ങനെയല്ല, സമ്പത്തിന്റെ കാര്യത്തിൽ നോക്കണ്ട, പക്ഷേ മനസ്സിന്റെ കാര്യത്തില് എന്താ? ആ അതൊക്കെ അല്ല, അന്ന് ആദ്യം ഒരു കല്യാണക്കാര്യത്തെ കുറിച്ചൊക്കെ അല്ലേ അവരൊരു അന്വേഷണമൊക്കെ വന്നിരുന്നല്ലോ. അതെ ഇക്ക, ശരിയാണ്. പക്ഷേ അന്നൊക്കെ ഈജിപ്തിലേക്ക് പോകുന്ന ആ ഒരു തിരക്കായിരുന്നില്ലേ? അപ്പൊ പിന്നെ അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ പറയാറുണ്ട് നിന്നോട് പലപ്പോഴും, അതെ വീണ്ടും ഞാനത് ആവർത്തിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏഴാം ആകാശത്തിൻ്റെ മുകളിലായിരുന്നെങ്കിൽ പോലും അതവന് വന്നു ചേരും. അതല്ല വിധിച്ചിട്ടില്ല എങ്കിൽ രണ്ട് ചുണ്ടുകൾക്കിടയിലായിരുന്നാൽ പോലും അത് നഷ്ടപ്പെടും. അതാണ് അതിൻ്റെ കറക്റ്റ്. അപ്പോൾ എന്നാൽ ഹബീബ് ഉസ്താദിൻ്റെ മനസ്സിലും ചെറിയ ചില ചിന്തകളൊക്കെ ഉണ്ടോ അറിയില്ല. ഇക്ക എന്തേ പറയുന്നത്? അതെ പെണ്ണെ, അത് തന്നെ ഞാൻ പറഞ്ഞത്, അല്ലാതെ എന്ത് പറയാനാ. ഹാദിയക്ക് പുതിയൊരു ജീവൻ കൊടുക്കണം, അവളുടെ ആ ബന്ധം വേർപ്പെടുത്തിയിട്ട്. അതിനായിരുന്നു ഹബീബ് ഉസ്താദും ഐഷും ശ്രമിച്ചിരുന്നത്. എന്നാൽ ഈ സമയം അതാ ജസീറിന്റെ വീട്ടിൽ ജസീറിന്റെ അനിയൻ സഫീർ ഉമ്മയോട് പറയുകയായിരുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ അത് ജസീറും സഫീറും ഉമ്മയും എല്ലാവരും ഉണ്ട്. ആ സമയത്ത് സഫീർ പറയാണ് എല്ലാവരോടും കൂടിയായിട്ട് അങ്ങനെ, ഉമ്മാ, ഒരാളെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പാടില്ല. വെറുതെ നമ്മൾ കഷ്ടപ്പെടുത്താൻ വേണ്ടി ഒരാളെ കൊണ്ടുവരാനും പാടില്ല. അതെ, മനസ്സിൽ ആദ്യം തന്നെ മറ്റു പല ചിന്തകളായിരുന്നെങ്കിൽ ഒരാളെയും കഷ്ടപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. അതൊക്കെ നമ്മൾ അനുഭവിക്കും. നമ്മൾ അനുഭവിക്കുമ്പോഴേ നമുക്കിതിൻ്റെ വേദന അറിയൂ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ തന്നെ താല്പര്യമില്ലാതായി. എന്താടാ നിനക്ക്, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? മര്യാദക്ക് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റോ, അല്ലാതെ ഭക്ഷണത്തിന് മുമ്പിൽ നിന്ന് നിന്റെ ചെലക്കൽ. അതെ, അവരുടെ ഉമ്മ അത് പറഞ്ഞപ്പോൾ ഒരു നിമിഷം അത് ജസീറും പറഞ്ഞു, സഫിയ നിനക്കുറച്ച് കൂടുന്നുണ്ട്, വേണ്ടാതെ നിൽക്കണ്ട. ആ, ഇവിടെ എന്ത് വേണം എന്ത് വേണമെന്ന് ഞാനും തീരുമാനിക്കും, എനിക്ക് എൻ്റെ കാര്യത്തിൽ തീരുമാനിക്കാം. ഇക്ക, എന്തിനാണ് ഒരു പെണ്ണിൻ്റെ ജീവിതം നിങ്ങൾ നശിപ്പിച്ചത്? ആരാണ് നശിപ്പിച്ചത്? ആരാണ് നശിപ്പിച്ചത്? ഇക്ക, നിങ്ങൾ വെറുതെ ഓരോന്നും നിൽക്കണ്ട. അത് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളോടൊട്ടും താല്പര്യമില്ല. ഇവിടെ ഓരോ നിയമങ്ങളാണ്. കാരണം ഒന്നും അറിയാത്തൊരു പാവം പെണ്ണിനെ കെട്ടിക്കൊണ്ട് വന്നു, ശരിക്കും നല്ല രീതിയിലൊന്നും നോക്കുകയോ ഒന്നും ചെയ്യാതെ അങ്ങോട്ട് ഉമ്മയും മോനും അങ്ങോട്ട് ഒത്തങ്ങ് കൊണ്ടാക്കുകയും ചെയ്തു. ഉമ്മ, ഇക്ക, നിങ്ങളെൻ്റെ മൂത്തതാണ്. നിങ്ങളൊരിക്കലും പോലും ഉപദേശിക്കാനുള്ള അധികാരം അവകാശം എനിക്കില്ല. പക്ഷെ ഹാദിയോട് ചെയ്തത് നിങ്ങൾ വലിയ ചതിയായി പോയി. നിങ്ങൾ എന്ത് കരുതിയിട്ട് അവളെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്? ഇക്ക, ഒരിക്കൽ പോലും സ്നേഹമുള്ളൊരു വാക്ക് നിങ്ങൾ അവരോട് പറഞ്ഞിട്ടുണ്ടോ? നീ ആരോടാണ് സംസാരിക്കുന്നത്? നിന്റെ ജ്യേഷ്ഠനാണവൻ. എന്താ? ഓ, ഇപ്പൊ ഉമ്മയും ജ്യേഷ്ഠനും ഒന്നായി മാറി. അതെ, ഇവിടെ പലതും നടക്കുന്നുണ്ട്, അതെനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഇക്ക, വേണ്ടില്ലായിരുന്നു ആ പെണ്ണിനോട്. ആ പെണ്ണിൻ്റെ സ്ഥിതിഗതികൾ എന്താ എന്നൊന്നും നിങ്ങൾ അറിയുകയോ ചോദിക്കുകയൊന്നും ചെയ്തില്ലല്ലോ. നാണമില്ലല്ലോ നിങ്ങൾ ഇവിടെ നിന്ന് ഓരോന്ന് വരുത്തി വെച്ചിട്ട് അവിടെ കൊണ്ടുപോയിടാന്. സഫീറ, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. നീ എൻ്റെ കാര്യത്തിൽ ഇടപെടുകയേ വേണ്ട. നിനക്ക് എന്തിൻ്റെ കേടാ ഇത്? ഞാൻ എൻ്റെ ഇഷ്ടമുള്ള പോലെ ചെയ്യും. എൻ്റെ കെട്ടിപ്പെണ്ണിനോട് ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും. ഇക്ക, ഇഷ്ടമുള്ളത് ചെയ്യാം. പക്ഷേ ഒരു മനുഷ്യ സ്ത്രീയായിരുന്നു ആ കുട്ടി. അധികം പ്രായം പോലും ആയിട്ടില്ല. പഠിക്കുന്നിടത്ത് നിന്ന് കെട്ടിച്ചതാണ്. പിന്നെ അത് മാത്രമല്ല, ഇക്ക ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ അവളുടെ കൺമുമ്പിൽ വെച്ച് അവളോടുള്ള വാശി തീർക്കുവാൻ വേണ്ടിയിട്ട് ഇക്ക, അതിനൊക്കെ പകരം ചോദിക്കാനുള്ള സമയം വരൂട്ടോ എണ്ണി എണ്ണി. സഫീറെ, നീ ആരോടാ സംസാരിക്കുന്നത്? മിണ്ടി പോവരുത്. ഞാൻ എൻ്റെ ഇഷ്ടമുള്ളത് ചെയ്യും. ഇനിയും ഞാൻ കല്യാണം കഴിക്കും. അത് പല രീതിയിലും ഞാൻ കഷ്ടപ്പെടുത്തും അവളെ. അത് എനിക്കൊരു വാശിയുണ്ടായിരുന്നു. അതെ, അവളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ഈ മുറിക്ക് പുറത്ത് മാത്രമാണ് നീ എനിക്ക് ഭാര്യ എന്നുള്ളത്. അതവളോട് പറഞ്ഞതാണ്. പിന്നെന്താ നിനക്ക് ഇത്ര ചൂടാകാനേ? ഇക്ക, നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് ഇത് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടി ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുമായിരുന്നു. പക്ഷെ നിങ്ങൾ നിക്കാഹ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് മണിയറയിലെത്തിയതിനു ശേഷമാണ് പറഞ്ഞതല്ലേ. അത് വല്ലാത്തൊരു ചതിയാണിക്ക, ചതി. സഫീറെ, നാവടക്ക്. പെട്ടെന്ന് ഉമ്മയുടെ ആ ഒരു ഗർജനം. ഇല്ലുമ്മ, ഞാൻ പറയണില്ല. ഞാൻ പല സത്യങ്ങളെ വിളിച്ചു പറഞ്ഞാലേ ഇവിടെയുള്ളവരെല്ലാം എന്നെ ആട്ടിപ്പുറത്താക്കും. അതെ, നിന്റെ ആവശ്യം ഇവിടെ ഇല്ല. നിനക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. നീ എല്ലാവരെയും ചോദ്യം ചെയ്യണം. എന്നെ ഇതുവരെയായിട്ട് ആരും ചോദ്യം ചെയ്തിട്ടില്ല. പക്ഷേ നിന്റെ വായിൽ നിന്നാണ് ഞാനത് കേട്ടത്. ഉമ്മ, ഞാൻ നീതിക്കൊപ്പമാണുമ്മ. അനീതി കാണുമ്പോൾ പ്രതികരിക്കാഞ്ഞാൽ ഞാനൊരു ആണല്ലാതായി മാറും. സഫീറെ, വേണ്ട. പിന്നെ തറവാട്ടിലേക്ക് കാല് കുത്താൻ നിന്നെ സമ്മതിക്കില്ല. വേണ്ടാത്തിന് നിൽക്കണ്ട കേട്ടോ. ഉമ്മ, ഇവിടെ ജീവിച്ചില്ലെങ്കിലും എനിക്ക് എവിടെ വേണമെങ്കിലും ജീവിക്കാം. വലിയ വലിയ കൊട്ടാരവും ഫ്ലാറ്റും ഒന്നും വേണ്ട എനിക്ക് ജീവിക്കാൻ. ഒരു കടത്തിണ്ണയാലും മതി. ഞാനൊരു ആണാണ്. അധ്വാനിച്ച് ജോലി ചെയ്ത് പണമുണ്ടാക്കാനും എൻ്റെ ഒരു വയറ് വിശപ്പകറ്റാനും എനിക്കൊന്നുമില്ലല്ലോ.
എനിക്ക് എൻ്റെ തടി മാത്രമേ ഉള്ളൂ. ഇത്രയും വലിയ കൊട്ടാരക്കണക്കിന് വരുന്ന ഈ ഒരു പ്ലേസ്, ഇത്രയും വലിയ തോട്ടങ്ങൾ, ഇത്ര വലിയ സമ്പത്ത്, സ്വത്ത് ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഒരു പെണ്ണിൻ്റെ ജീവിതങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. സഫീർ ഇറങ്ങിപ്പോടാ. ഉമ്മ, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം, എനിക്ക് പ്രശ്നമില്ല. ഈ രീതിയിലുള്ള സംസാരം ഇന്ന് സംസാരിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഈ വീട്ടിലത്തെ ഒരു അംഗം തന്നെ നീ അല്ലാതായി മാറും. ഞാൻ പെറ്റ മോനാ നീ ഞാനൊന്നും നോക്കൂല, മനസ്സിലായല്ലോ? അത് കേട്ടപ്പോൾ അതാ ജസീർ ശരിക്കും ചിരിച്ചു. പറഞ്ഞു കൊടുക്കുമ്മാ, പറഞ്ഞു കൊടുക്കേ. ശരിക്കും സങ്കടപ്പെട്ടു എന്ന് തന്നെ പറയാം സഫീർ. എന്നാൽ ആ നിമിഷം തന്നെ സഫീർ അതാ അറയ്ക്കൽ തറവാട് ലക്ഷ്യമാക്കി പോകുന്നു. അതെ, എൻ്റെ ജ്യേഷ്ഠത്തി ഉമ്മ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയാണവർ. എനിക്ക് അങ്ങേയറ്റം ബഹുമാനമുള്ള വ്യക്തിയായിരുന്നു. അത് പല രീതിയിൽ അവളെ ഉപദ്രവിക്കാനും അതിനെന്തിനും നോക്കിയിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഞാൻ തക്ക സമയത്ത് അവിടെ എത്തിയത് കൊണ്ട് അൽഹംദുലില്ലാ രക്ഷപ്പെട്ടു. അതല്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നിരുന്നു. എന്തായാലും ഛേ, വല്ലാത്തൊരു. അങ്ങനെ അതാ ഹാദിയുടെ വീട്ടിലേക്ക് അവൻ പോവുകയാണ്. അതെ, അവർക്കിതിനും തെറ്റുപറ്റി. ഞാൻ ഒരാളെങ്കിലും അവിടെ ചെന്നിട്ടൊന്ന് പറയാഞ്ഞാൽ എന്തായിരിക്കും അവരുടെ സ്ഥിതി? അങ്ങനെ അതാ അവൻ്റെ ആ ഒരു ഫോർച്യൂണർ വളരെ സ്പീഡിൽ ഓട്ടിക്കൊണ്ട് അതാ അറയ്ക്കൽ തറവാടിൻ്റെ മുറ്റത്തത് ബ്രേക്കിട്ടു. ഉപ്പ നോക്കുന്നു, ആരാ അവിടെ പുറത്ത് വന്നിക്കണല്ലോ? എടി, ആരാ ഒന്ന് നോക്കിക്കേ. ഭാര്യ അങ്ങോട്ട് വന്നു. അല്ലാ, അത് സഫീർ മോനെ. ആദ്യം ഒരു നിമിഷം ഭയന്നുവെങ്കിലും പിന്നീട് പുഞ്ചിരിച്ചു കൊണ്ടുവന്ന് സഫീർ വരുമ്പോൾ മോനെ കേറിയിരിക്കെ. ആ മോനോ, ഇരിക്ക് മോനെ. എന്നാൽ ഹാദിയ ഇതൊന്നും അറിയുന്നില്ല. അവൾ ഏകാന്തമായി തൻ്റെ റൂമിലിരിക്കുകയാണ്. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ തലയിൽ വലിയൊരു ഭാരമാണ് വന്നു നിൽക്കുന്നത്. അത് തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച യാതനകളോ വേദനകളോ വിഷമങ്ങളോ അവളുടെ മനസ്സിലേക്ക് ആ ഇളം പ്രായത്തിൽ വന്നുപെട്ട ആ ഒരു വിഷമകരമായ ആ ഒരു കാഴ്ചയോ അറിയുന്നില്ല. അതോ ഭർത്താവിൻ്റെ ആ ഒരു പീഡനങ്ങളോ അറിയില്ല. അവൾ ഏതോ ഒരവസ്ഥയിലാണ്. ഉമ്മയും ഉപ്പയും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു സഫീറിൻ്റെ വരവ്. എന്നാൽ ഉമ്മ നേരെ അതാ അവളുടെ അരികിലേക്ക് എത്തി. മോളെ, മോളെ. അവൾ എന്തോ ചിന്തയിലാണ്. എന്താ മോളെ, നീ വിളിച്ചിട്ടും കേൾക്കുന്നില്ലേ? മോളെ, മോളെ. ആ ഉമ്മ. മോളെ, പിന്നെ പുളിക്കൽ തറവാട്ടുന്ന്. അത് കേട്ടപ്പോൾ അവൾ ഒരു നിമിഷം ഞെട്ടി. ഉമ്മ, അല്ലാ ഉമ്മ, എനിക്ക് പേടിയാണ്. അല്ല മോളെ, അത് ജസീറല്ല വന്നത്. ഉമ്മ എനിക്ക് പേടിയാണ്, അങ്ങനെ പറയില്ല ഉമ്മ, എനിക്ക് പേടിയാണ്, എനിക്ക് ആലോചിക്കാൻ വയ്യ. മോളെ അതല്ല മോളെ, വന്നത് ജസീറല്ല, ഞാൻ പറയുന്നെന്ന് കേൾക്ക്. വേണ്ടമ്മ പറയണ്ട, നോ പ്ലീസ് പറയല്ലേ. അവൾ രണ്ട് കൈകളും അതാ ചെവിയിൽ മുറുകെ അമർത്തി പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. വേണ്ടമ്മ പറയല്ലേ, എനിക്ക് പേടിയാണ്, എനിക്ക് പേടിയാണ്. ഉമ്മക്ക് മനസ്സിലായി, റബ്ബേ എന്തോ ഒരു ഷോക്ക് അവൾക്ക് ഏറ്റിക്കണ്, അല്ലാതെ അവളൊരിക്കലും ഇത്രമാത്രം ടെൻഷൻ ആവില്ല. എൻ്റെ കുട്ടിക്കത് പറയുമ്പോഴെന്നെ എന്തൊക്കെയോ ഒരു അസുഖം വരുന്ന പോലെ, അവൾ കൈകാലിട്ട് അടിക്കുന്ന പോലെ, അവൾക്ക് എന്തൊക്കെയോ ബോധം നഷ്ടമാവുന്ന പോലെ. പഠിച്ചോനെ എൻ്റെ കുട്ടി എന്താ റബ്ബേ, പഠിച്ചോനെ അല്ലാ മോളെ അല്ലാ. അവൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് കണ്ടു ശരിക്കും. എന്നാൽ സഫീറും ഒപ്പം ഇതൊന്നും അറിയുന്നില്ല. അവരാ സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. ഹാദിയക്ക് അവളുടെ ആദ്യ കല്യാണ ജീവിതത്തിൽ മനസ്സിനുള്ളിലേക്ക് എന്തോ ഒരു വലിയ ക്ഷതമേറ്റിട്ടുണ്ട്. അതെ, അല്ലെങ്കിലും ഇളംപ്രായത്തിൽ തൻ്റെ ഭർത്താവ് പറഞ്ഞ ഒരു വാക്ക്, ഭർത്താവ് മറ്റു പെണ്ണുങ്ങളോട് പെരുമാറുന്നത്, തന്നോട് പെരുമാറുന്നത്, അതെല്ലാം കൂടി നോക്കിയപ്പോൾ ഒരു പക്ഷേ അവളുടെ മനസ്സിന് അത് വല്ലാത്തൊരു ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഉമ്മ ഒരു നിമിഷം എന്ത് പറയണമെന്നറിയാതെ ആകപ്പാടെ പേടിച്ചു പോയി. എന്നാൽ അത് ആ കാര്യം അവരോടൊന്ന് പറയുവാൻ വേണ്ടിയിട്ട് ഉമ്മ നേരെ അതാ കോലായിലേക്ക് നടക്കുന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.